യൂബർ ഡ്രൈവർമാരും ഓട്ടോറിക്ഷക്കാരുമായിട്ട് നിത്യവും വഴക്കാണ്. ഇത് പലയിടത്തും ആവർത്തിക്കുകയാണ്. ആരാണ് കുറ്റക്കാർ? ഏതെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഓട്ടം വിളിക്കേണ്ടി വരുന്ന യാത്രക്കാരാണോ? ഗുണ്ടായിസം പുറത്തെടുക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ ഈ നാട്ടിൽ നിയമവും പോലീസൊന്നും ഇല്ലേ? ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളിൽ പോയി ഓട്ടം വിളിക്കുന്ന രീതിയൊക്കെ മാറി വരികയാണ്. അതിന് കാരണമുണ്ട്. ഒന്ന്, സൗകര്യമാണ്. ആപ്പ് വഴി ബുക്ക് ചെയ്താൽ നിൽക്കുന്ന സ്ഥലത്ത് വാഹനം എത്തും. സൗകര്യപ്രദമാണെന്ന് മാത്രമല്ല, സുരക്ഷിതമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. രണ്ടാമത്തെ കാരണം സ്റ്റാൻഡുകളിൽ കിടക്കുന്നവരിൽ ചിലരുടെയെങ്കിലും ധിക്കാരപൂർവമായ പെരുമാറ്റമാണ്. സൗകര്യമുള്ള സ്ഥലത്തേക്ക് ഓട്ടം വിളിച്ചാൽ വരും. അമിതമായി ചാർജ് ഈടാക്കുന്ന പ്രശ്നവുമുണ്ട്. ഇതിനെല്ലാം മുന്നിൽ വിനയത്തോടെ നിൽക്കാൻ ഇന്നത്തെ കാലത്ത് ആരും തയ്യാറല്ല. അതിന്റെ കാര്യവുമില്ല. ന്യായമായ ചാർജ് കൊടുക്കാൻ യാത്രക്കാർ തയ്യാറാണ്. മാന്യമായ പെരുമാറ്റം അത് ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്ന് കിട്ടാൻ യാത്രക്കാർക്ക് തീർച്ചയായിട്ടും അർഹതയുമുണ്ട്. അതാണ് പ്രശ്നത്തിന്റെ കാതൽ. ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടത്തിന് കാത്തുകിടക്കുന്നവരുടെ ജീവനോപാധി പ്രശ്നം ഒരു വശത്തുണ്ട് എന്ന് കരുതി പുതിയ കാലത്ത് യൂബർ പോലുള്ള ഓൺലൈൻ സൗകര്യങ്ങൾ അടച്ചുപൂട്ടാനൊന്നും പോകുന്നില്ല. അപ്പോൾ വേണ്ടതെന്താണ്? മര്യാദയും മാന്യതയും കാണിക്കുകയും ന്യായമായ ചാർജ് ഈടാക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് യാത്രക്കാരുടെ പ്രീതി പിടിച്ചു പറ്റാനുള്ള ഏക വഴി.